നിർമ്മലഗിരി രാമപുരം ശിവവിഷ്ണു ക്ഷേത്ര പ്രതിഷ്ഠാദിന മഹോത്സവം സംഘടിപ്പിച്ചു. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ എടവലത്ത് പുടയൂർ കുബേരൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് പ്രതിഷ്ഠാദിന കർമ്മങ്ങൾ നടന്നത്. ദീപാരാധന, സർപ്പബലി, ഭഗവതി സേവ, തിടമ്പ് നൃത്തം എന്നീ ചടങ്ങുകളും വിവിധ കലാപരിപാടികളും അരങ്ങേറി. തുടർന്ന് നന്ദീശ്വരനെ ശിവക്ഷേത്ര നമസ്കാര മണ്ഡപത്തിൽ പ്രതിഷ്ഠിച്ചു. മുഴുവൻ ഭക്തജനങ്ങൾക്കും അന്നദാനവും നൽകി. മേൽശാന്തി അനു നമ്പൂതിരി, ക്ഷേത്രം പ്രസിഡന്റ് എം ബാലൻ, വി കുഞ്ഞികൃഷ്ണൻ, മുല്ലോളി ഗംഗാധരൻ, കെ അനിൽകുമാർ തുടങ്ങിയവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.
സിൽവർ പമ്പ്സ്, ലോകോത്തര നിലവാരം പുലർത്തുന്ന ഈടുറ്റ പമ്പ് സെറ്റുകൾ. ISI, ISO അംഗീകാരവും 5 സ്റ്റാർ റേറ്റിംഗുമുള്ള സിൽവർ പമ്പ്സ് കുറഞ്ഞ വോൾട്ടേജിലും കൂടുതൽ കാര്യക്ഷമതയോടെ പ്രവർത്തിക്കുന്നു. Self priming pumps, centrifugal, open well, borewell, submersible എന്നിങ്ങനെ തിരഞ്ഞെടുക്കാൻ അതിവിപുലമായ ശ്രേണികൾ. സിൽവർ പമ്പ്സ്, ഏവരും ബുദ്ധിപൂർവം തിരഞ്ഞെടുക്കുന്ന പമ്പ്.